നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും മകൾ ദിയയും ഭർത്താവ് അശ്വിനും തങ്ങളുടെ ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ദിയയുടെ അഞ്ചാം മാസത്തെ ചടങ്ങും ആഘോഷങ്ങളും നടന്നത്. താരകുടുംബത്തിലെ എല്ലാവരും ഒത്തുചേർന്ന ആഘോഷം കല്യാണം പോലെ തന്നെ പാട്ടും മേളവും ഒക്കെയായി അതിഗംഭീരമായിരുന്നു. ഇപ്പോഴിതാ ആഘോഷങ്ങൾക്കിടെ ചേച്ചി ദിയയ്ക്ക് അനുജത്തി ഇഷാനി നൽകിയ സർപ്രൈസ് ഡാൻസിന്റെ കിടിലൻ വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. പെൺപൂവോ പൊന്നേ ആൺപൂവോ കണ്ണേ എന്ന പാട്ടിനൊപ്പമായിരുന്നു ഇഷാനിയുടെ പ്രകടനം. ഡാൻസ് വീഡിയോയിൽ ഇഷാനിക്കൊപ്പം ഹൻസികയെയും ഇഷാനിയുടെ സുഹൃത്തായ ദേവനിധി എന്ന പെൺകുട്ടിയെയും കാണാം. ഡാൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇഷാനി ആയിരുന്നു ചടങ്ങിൽ ഏറ്റവും സുന്ദരിയായി ഒരുങ്ങിയതും. മഞ്ഞ ധാവണിക്ക് മെറൂൺ ഷാൾ ചുറ്റി സുന്ദരിയായി ഒരുങ്ങിയ ഇഷാനി തന്നെയാണ് ദിയയുടെ സഹോദരിമാരിൽ മികച്ചു നിന്നതും. ഈ പാട്ടിനൊപ്പം ഡാൻസ് ചെയ്യുന്നത് രസകരമായ കാര്യമായിരുന്നു. ഇത്രയും നാൾ ഈ പാട്ട് കാണുമ്പോഴെല്ലാം ഞങ്ങൾക്ക് തമാശയായിരുന്നു. ഇങ്ങനെയൊരു അവസരം ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് കരുതിയതല്ല എന്നാണ് വീഡിയോ പങ്കുവച്ച് ഇഷാനി കുറിച്ചത്. രണ്ടു ദിവസമായിട്ടായിരുന്നു ആഘോഷം. കോളേജ് ഫെയർവെൽ സമയത്ത് ധരിച്ച സാരിയായിരുന്നു ഇഷാനി ആദ്യ ദിനം ഉടുത്തത്. രണ്ടാം ദിവസത്തെ ധാവണിയിൽ തനി നാടൻ ലുക്കിലായിരുന്നു ഇഷാനി എത്തിയത്. കോസ്റ്റ്യൂമിനെ കുറിച്ചായിരുന്നു അപ്പോഴും എല്ലാവരും ചോദിച്ചത്. ഇത്തവണ ഇഷാനി സ്കോർ ചെയ്തു എന്നായിരുന്നു കമന്റുകൾ. ചടങ്ങിന് പറ്റിയ കോസ്റ്റ്യൂമാണ് ഇഷാനിയുടേത് എന്നായിരുന്നു കമന്റ്. ഒരു ഫ്ലോറൽ പ്രിന്റുള്ള മഞ്ഞ സാരിയാണ് അഹാന ഉടുത്തത്. ഏറ്റവും ഇളയ അനുജത്തി ഹൻസികയും ഒരു സാധാരണ മഞ്ഞ ചുരിദാറാണ് ധരിച്ചത്. മൈക്ക് കയ്യിൽ കിട്ടിയപ്പോൾ പാടാനും അതിനുശേഷം ഡാൻസ് ചെയ്യാനുമെല്ലാം അഹാനയും ഇഷാനിയും ഹൻസുവുമൊക്കെ മുന്നിൽ തന്നെയുണ്ടായിരുന്നു. സാരിയും ധാവണിയുമായിരുന്നു ഇഷാനി തിരഞ്ഞെടുത്തത്. ആദ്യ ദിവസം ഹൻസിക ധാവണിയിലായിരുന്നു. രണ്ടാം ദിവസം സൽവാറിലായിരുന്നു. സാരിയിലായിരുന്നു അഹാന എത്തിയത്. ഇത്തവണ വലിയ പർച്ചേസ് ഒന്നുമില്ലായിരുന്നു. എല്ലാവരും അവരവരുടെ കളക്ഷനിലുള്ള ഡ്രസ്സുകളാണ് അണിഞ്ഞതെന്ന് അമ്മ sindhu krishna പറഞ്ഞിരുന്നു. കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ചും അമ്മയാവുന്നതിനെക്കുറിച്ചുമൊക്കെ ഓസി നേരത്തെ തന്നെ എപ്പോഴും വീട്ടിൽ സംസാരിക്കാറുണ്ടായിരുന്നു. വീട്ടിൽ ആദ്യം കല്യാണം കഴിക്കുന്നതും അമ്മയാകുന്നതും അവളായിരിക്കുമെന്ന് പ്രിയപ്പെട്ടവർക്കെല്ലാം അറിയാവുന്ന കാര്യവുമായിരുന്നു. പ്രഗ്നൻസി വാർത്ത പുറത്തു വന്നപ്പോൾ ഇഷാനി പറഞ്ഞത് ഇക്കാര്യമാണ്. ഞാനായിരുന്നു ഞെട്ടിയത്. വീട്ടിലുള്ള മറ്റാരും വിശേഷമറിഞ്ഞ് ഞെട്ടിയില്ലെന്ന് ഹൻസിക പറഞ്ഞിരുന്നു. നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും മകളായ അഹാന, diya, ഇഷാനി, ഹൻസിക എന്നിവരെല്ലാം സോഷ്യൽ മീഡിയയ്ക്ക് വളരെയധികം സുപരിചിതരാണ്. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയയും സുഹൃത്ത് അശ്വിനും തമ്മിലുള്ള വിവാഹം. മാസങ്ങൾക്കിപ്പുറം തന്നെ diya ഗർഭിണിയാണെന്ന വാർത്ത അവരുടെ യൂട്യൂബ് വീഡിയോകളിലൂടെ തന്നെ ആരാധകർ കണ്ടെത്തിയിരുന്നു. മൂന്ന് മാസത്തിന് ശേഷം സ്കാനിംഗ് റിപ്പോർട്ടോടുകൂടിയാണ് ദിയയും അശ്വിനും തങ്ങളൊരു കുഞ്ഞിന്റെ അച്ഛനും അമ്മയും ആകുവാൻ പോവുകയാണെന്ന വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.